ഉമ്മാ ഉമ്മ. ഹായ് ഹലോ, അപ്പം എന്തൊക്കെയുണ്ട് നിങ്ങളെ വിശേഷം? എല്ലാവർക്കും സുഖമാണെന്നെല്ലാം വിചാരിക്കുന്നുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ ഇന്നത്തെ എൻ്റെ കുറച്ച് വിശേഷങ്ങളൊക്കെ കാണാം, കലാപരിപാടികളൊക്കെ കാണാം ഇന്ന്. പിന്നെ എന്താ നിങ്ങളെ വിശേഷം എന്നൊക്കെ ഉള്ളത് നിങ്ങൾ കമൻ്റ് ആക്കണേ ഗൈസ്. ഇതിപ്പം ഞാൻ രാവിലത്തെ തിരക്കെല്ലാം കഴിഞ്ഞിട്ട് ഇപ്പം നേരെ പോകുന്നത് ചിക്കൻ കടയിലേക്കാണ്. ചിക്കൻ കടയെല്ലാം നമ്മളെ അടുത്ത് തന്നെയാണ് കേട്ടോ, എല്ലാം അടുത്ത് തന്നെ ഉണ്ട്. പിന്നെ എനക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിക്കിട്ടാൻ ഭയങ്കര മടിയാണ്. ഇത് പിന്നെ മക്കളെല്ലാം സ്കൂളിലേക്ക് പോയല്ലോ, അപ്പം പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, ഞാൻ തന്നെ പോകേണ്ടി വരും. പിന്നെ ഇവരോട് വിളിച്ചാൽ അല്ല ഇവരോട് വിളിച്ച് പറഞ്ഞാൽ ഇവർ കൊണ്ടു തരും. പിന്നെ വിചാരിച്ചു മതി, പോട്ട് സാരമില്ല, ഞാൻ തന്നെ പോയി വാങ്ങിക്കൊള്ളാമെന്ന് വിചാരിച്ച്. ഇത് ഉമ്മൻ്റെ വീടാണ് കേട്ടോ, വലിയ പറമ്പത്ത് ഒരു ഉമ്മാൻ്റെ വീട്. അങ്ങനെ എല്ലാം കഴിഞ്ഞിട്ട് തൊട്ടടുത്ത് എൻ്റെ വീടാണ്, എൻ്റെ വീട്ടിലേക്ക് കേട്ടോ. ഇന്ന് പിന്നെ പെട്ടെന്ന് തന്നെ പണി തീർക്കണം ചടപടാന്ന് പറഞ്ഞിട്ട്. അപ്പം ഞാൻ വിചാരിച്ച് ഉച്ചക്ക് നെയ്ച്ചോറുണ്ടാക്കാമെന്ന്. നെയ്ച്ചോറാകുമ്പോൾ പെട്ടെന്ന് പണി തീരും അല്ലേ. സാധാ ചോറുണ്ടാക്കുമ്പോൾ അതിൻ്റെ വറവുണ്ടാക്കണം, പൊരിച്ചതുണ്ടാക്കണം, അതിനെക്കാട്ടി നല്ലത് നെയ്ച്ചോറാന്ന് വിചാരിച്ച്. പിന്നെ ചിക്കൻ കറി ഞാൻ ഉണ്ടാക്കി ഉണ്ടാക്കിയിട്ടുണ്ട്. ഉണ്ടാക്കുന്നതൊന്നും ഞാനങ്ങനെ വീഡിയോയിൽ കൊള്ളിച്ചിട്ടില്ല കേട്ടാ. എനിക്ക് നെയ്ച്ചോറ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഓരോരുത്തരൊക്കെ പറയുന്നേക്കാം നെയ്ച്ചോറ് അങ്ങനെ കഴിക്കാറില്ല എന്ന്. അതെന്തേ, ബിരിയാണിയാണ് ഇഷ്ടം, നെയ്ച്ചോറ് അങ്ങനെ ഇഷ്ടമല്ല. എനിക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇതേപോലെ തിരക്കുള്ള ദിവസങ്ങളിലൊക്കെ ഞാൻ വേഗം നെയ്ച്ചോറ് ഉണ്ടാക്കുക. പിന്നെ നെയ്ച്ചോറ് ഉണ്ടാക്കുമ്പോൾ നമ്മൾ വെളിച്ചെണ്ണയും പിന്നെ നല്ല നെയ്യ്, നല്ല നെയ്യ് എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. പിന്നെ വെളിച്ചെണ്ണയും കൂടി വെളിച്ചെണ്ണയും കൂടി ചേർത്ത് കൊടുത്താൽ നല്ല ടേസ്റ്റ് തന്നെയാണ്. അത്യാവശ്യം നല്ല നെയ്യ് ചേർത്ത് കൊടുക്കണം, എന്നെങ്കിലാണ് ആ നെയ്ച്ചോറ് എന്ന് പറയും അല്ലേ. നെയ്ച്ചോറിൻ്റെ പേര് തന്നെ നെയ്യ് തന്നെയല്ലേ, നല്ല ടേസ്റ്റ് ഉണ്ടാവുക. പിന്നെ നെയ്ച്ചോറെല്ലാം പിന്നെ എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയുന്ന തന്നെയാണ്. അതുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ചൊന്നും കൂടുതൽ പറയുന്നില്ല. എന്നാലും ഞാൻ ഉണ്ടാക്കുന്ന സ്റ്റൈലും നിങ്ങൾ കണ്ടു നോക്കുക, അത്രയേ ഉള്ളൂ. പിന്നില്ലേ, ആ പിന്നെ എന്താ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇതൊക്കെ എന്തിനാണ് ഞങ്ങളോട് പറയുന്നതെന്ന്. എന്താ ചെയ്യുക, ഒരു വ്ളോഗാകുമ്പോൾ നമുക്ക് ചിലപ്പോൾ ഇതൊക്കെ പറയേണ്ടി വരും അല്ലേ, അങ്ങനെയൊക്കെയാണ്. അപ്പം നെയ്ച്ചോറ് ബിരിയാണിയിൽ ഉണ്ടാക്കുമ്പോൾ ഞാൻ രാത്രിയേക്കും കൂടി കണക്കാക്കിയിട്ട് ഉണ്ടാക്കും.
എന്നാൽ പിന്നെ രാത്രി നമുക്ക് ഫ്രീ ആയിട്ട് ഇരിക്കാമല്ലോ. നമ്മളാകെ മൂന്ന് പേരേ ഉള്ളൂ. പിന്നെ രാത്രി ആദ്യം കിച്ചണിൽ വന്നിട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നിൽക്കണ്ടല്ലോ. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് നെയ്ച്ചോറ് ഉണ്ടാക്കുമ്പോൾ രാത്രിക്കും കൂടി കണക്കാക്കിയിട്ട് അരിയിടാന്ന്. പിന്നെ നോക്കുമ്പോഴത്തേക്ക് റബ്ബല്ലാലമിനെ തമ്പുരാനെ, ഡബ്ബ നോക്കുമ്പോഴത്തേക്ക് നേരിയരി ആകെ ഒരു രണ്ട് ഗ്ലാസ് നേരിയരിയേ ഉള്ളൂ. പിന്നെ അത് ഞാൻ എന്താ പറയുക ഉച്ചയ്ക്ക് കണക്കാക്കിയിട്ട് വെച്ച്. പിന്നെ അതുമല്ല ഇന്ന് എനിക്ക് പുറത്ത് പോകാനുണ്ട് ഗൈസ്. പിന്നെ നാല് മണിയാകുമ്പോഴത്തേക്ക് നമുക്കൊന്ന് പുറത്ത് പോകാനുണ്ട്. ഇന്ന് നമ്മളെ വീട്ടിലേക്ക് എന്താ പറയുക ആ ഒരു പുതിയൊരാളും കൂടി വന്നിട്ടുണ്ട്. അപ്പോൾ ആളെടുക്കാൻ വേണ്ടിയിട്ട് പുതിയൊരാൾ വരുന്നുണ്ട് എന്ന്. അപ്പോൾ ആളെടുക്കാൻ വേണ്ടിയിട്ട് പോകാനുണ്ട് ഗൈസ്. ഇതിൻ്റെ ഇടയിൽ കൂടി ഞാൻ പാത്രങ്ങളൊക്കെ കഴുകിയെടുക്കുന്നുണ്ട് കേട്ടാ. പാത്രങ്ങളിങ്ങനെ കിച്ചണിൽ കാണുമ്പോൾ മോശമായിട്ട് കാണുമ്പോൾ എന്തായാലും ഒരു വൃത്തിയായിട്ട് തന്നെയല്ലേ ഉണ്ടാവുക. നമുക്ക് എന്തായാലും ഒരു മനസ്സിനൊരു തൃപ്തി ഉണ്ടാവില്ല. അതുകൊണ്ട് വേഗം കഴുകിയെടുക്കുന്നുണ്ട്. പിന്നെ അതുമല്ല ഞാൻ പറഞ്ഞല്ലോ പുറത്തേക്ക് പോകാനുണ്ട് എന്ന്. പോകുന്നതിൻ്റെ ഉള്ളിലേക്ക് പോകുന്നതിൻ്റെ ഉള്ളിൽ എല്ലാ പണികളും തീർക്കണമല്ലോ. അതിനിടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് ഇങ്ങനെ മൊബൈൽ ഇങ്ങനെ നോക്കും. നമ്മളെ ഗ്രൂപ്പ് കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ആ മെസ്സേജൊക്കെ ഉണ്ട് ഇങ്ങനെ നോക്കുന്നു. അള്ളാഹു അക്ബർ റബ്ബൽ ആലമീനെ തമ്പുരാനെ, എങ്ങനെയാണ് എൻ്റെ ഒരു കാര്യം. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് ഞാനിപ്പോൾ ഡ്രൈവിങ്ങിലുള്ളത് എവിടെയാണ് പോകുന്നത് വെച്ചാൽ അവിടെ എത്തിയിട്ട് കാണാം കേട്ടാ. നിങ്ങളെന്തായാലും വെയിറ്റ് ആക്കപ്പാ. നിങ്ങളെന്താ ഇങ്ങനെ കളിക്കുന്നത്? കമൻറ്റിലാക്ക്.
ഉമ്മ ഫാത്തിമാനോട് എടുക്കാൻ പറയണ, മറ്റേ വീഡിയോ എടുക്കട്ടെ.
ആയിഷ, എന്തിനു വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇങ്ങോട്ടേക്ക് വന്നത് എന്ന്? വെള്ളം കുടിക്കാൻ വന്നതാണോ? ഒന്നുമല്ല ഈടോ. അന്നേരം പിന്നെ അതൊക്കെ ഇവരെ ചടങ്ങല്ലേ, വെള്ളമെല്ലാം തരുത്തല്ലേ. പിന്നെ വീഡിയോയിൽ കാണുമ്പോഴാണ് ഞാനിങ്ങനെ നിന്നിട്ട് കുടിക്കുന്നത് ഓർക്കുന്നത്. റബ്ബുല്ലാലമിനെ തമ്പുരാന, അവിടെ ചേരൊക്കെ ഉണ്ടായിട്ട് എന്ത് കൊണ്ടിരുന്നില്ല എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. സോറി, മറന്നു പോയതാണ്. മറവി എൻ്റെ എന്താ പറയുക ഒരു കൂടപ്പിറപ്പ് പോലെ ആയിപ്പോയി. എന്താ ചെയ്യുക റബ്ബുല്ലാലമിനെ തമ്പുരാനേ. അങ്ങനെ എന്ത് ചെയ്തേ, വണ്ടി എടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഇന്നാണ് ഡെലിവറി. പിന്നെ അനക്കാണോന്ന് വെച്ചാൽ ഒട്ടും അനക്കല്ല. തൽക്കാലം എൻ്റെ കയ്യിൽ ഒരു വണ്ടിയുണ്ട്, ഏകദേശം ഒരു പത്ത് വർഷത്തോളമായി. അത് കണ്ടിട്ട് എന്നോട് ചോദിക്കും, നീ അത് മാറ്റുന്നില്ലേ എന്ന്. എന്തിനേ മാറ്റണം, അത് മതി തൽക്കാലം. പിന്നെ ഇപ്പം പിന്നെ ഞാൻ ആ വണ്ടിയൊന്നും അങ്ങനെ എടുക്കാറില്ല, അത്യാവശ്യത്തിന് മാത്രം എടുക്കും. പിന്നെ കാർ തന്നെയാണ് എനിക്ക് ഭയങ്കര ഇഷ്ടം, കാർ തന്നെയാണ്. ഡ്രൈവ് ചെയ്യാൻ സുഖം കാർ തന്നെയല്ലേ, അടിപൊളിയാണ് മാഷാ അല്ലാ. അങ്ങനെ എന്ത് ചെയ്തേ, അങ്ങനെ എന്താ ചെയ്യണ്ടേ, ഇനി നമ്മൾ ഇവിടുന്ന് വണ്ടി കൊണ്ടുപോവും. വണ്ടി കയ്യിൽ കിട്ടുമ്പോഴുള്ളൊരു സന്തോഷമുണ്ടല്ലോ റബ്ബേ.
അത് വേറെ തന്നെയാണല്ലേ.
പെണ്ണുങ്ങൾ തന്നെ ചേച്ചില്ലേ? ആഹ്.
ഞങ്ങളെ കൂടെ ഉള്ളത് അവളെ ഉമ്മയുണ്ട്, പിന്നെ മക്കൾസൊക്കെ ഉണ്ട്. നിങ്ങൾക്കറിയാലോ, എവിടെയെങ്കിലും പോകുമ്പോൾ അനിയത്തിൻ്റെ മക്കൾസ് എല്ലാവരും ഉണ്ടാകും, എൻ്റെ മക്കൾസ് എല്ലാം ഉണ്ടാവും. പിന്നെ വെറുതെ ഒരു രസം അത്രയേ ഉള്ളൂ. പിന്നെ ഉമ്മയുണ്ട് കൂടെ. പിന്നെ ആ അങ്ങനെയൊക്കെയാണ്. എല്ലാവരും ഉണ്ടാവുമ്പല്ലേ അതിൻ്റേതായ ഒരു സുഖം കിട്ടും അല്ലേ. അതൊക്കെ അങ്ങനെ തന്നെയാണ് കേസ്. അപ്പോൾ ചാവി കൈമാറുമ്പോൾ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു വേണ്ട, നിങ്ങളെല്ലാവരും കൂടി അവിടെ നിൽക്ക്, നമ്മൾ വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞു കേട്ടാ. അങ്ങനെയൊക്കെയാണ്. അതിന് ശേഷം ഞങ്ങളെല്ലാവരും കൂടി അവിടെ നിന്ന് ഇറങ്ങി. ഇനി അവിടെ നിൽക്കേണ്ട ആവശ്യമില്ലല്ലോ, എല്ലാം ക്ലിയറായി. വണ്ടി കയ്യിൽ കിട്ടി. അൽഹംദുലില്ലാ, അവൾക്ക് ഭയങ്കര സന്തോഷമായി. അങ്ങനെ എന്ത് ചെയ്തേ, ഇപ്പില്ലേ വണ്ടി എടുക്കുമ്പോൾ അതിൻ്റെ കൂടെ ഹെൽമെറ്റും കൂടി കിട്ടുന്നുണ്ടല്ലേ. ഞാനൊന്നും വണ്ടി എടുക്കുന്ന സമയത്ത് അതൊന്നും ഇല്ല. എന്തോ ഒരു മാറ്റങ്ങളാന്ന് റബ്ബേ പറഞ്ഞത്, എല്ലാത്തിനും മാറ്റങ്ങളായില്ലേ. പിന്നെ അന്നത്തെ റേറ്റല്ല ഇന്ന്, ഇന്ന് അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ട് വണ്ടിക്ക്. അങ്ങനെ നമ്മളിപ്പോൾ എവിടെ എത്തി ഗൈസ്? നിങ്ങൾ പറ. നെക്സ്റ്റ് അല്ലാന്ന് കേട്ടാ. എന്തായാലും ഞാൻ ഇവിടെ വന്ന സ്ഥിതിക്ക് ഇവിടെ ഒന്ന് കയറട്ടെ എന്ന് വിചാരിച്ച് എൻ്റെ കിച്ചണിലേക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വായിക്കാനുണ്ട്. ഇതില്ലാണ്ട് നമുക്ക് എന്ത് ജീവിതം, ഇതന്നെയല്ലേ ജീവിതം അല്ലേ. ഉള്ളി തക്കാളിയല്ല റബ്ബേ, ഉള്ളിക്ക് എന്നില്ലേ റേറ്റ് കുറവാന്ന്. ഞാൻ മിന്നാന്നായിട്ട് ഉള്ളി വാങ്ങിക്കുമ്പോൾ മുപ്പത്തി മുപ്പത്തഞ്ച് അങ്ങനെയായിട്ടാന്ന് തോന്നുന്നു. പക്ഷേ ഇന്ന് പതിനാറ് അങ്ങനെയാന്ന്. ഇവിടെ വന്നേരാന്ന് ഉള്ളിൻ്റെ റേറ്റ് കാണുന്നത്. ഏ അതുകൊണ്ട് എന്ത് ചെയ്തേന്നറിയാമോ, ഞാൻ കുറച്ച് കൂടുതൽ തന്നെ എടുക്കുന്നുണ്ട്, നമുക്ക് ഉള്ളി വടക്കേ ചുടാലാ എന്ന് വിചാരിച്ചിട്ട്. റബ്ബേ എൻ്റെ ഒരു കാര്യം റബ്ബേ. അങ്ങനെ ഉള്ളി എടുത്ത് പിന്നെ വെള്ളുള്ളി എടുത്ത് വെള്ളുള്ളിയിലെ എടുക്കുമ്പോൾ നോക്കി നോക്കി എടുക്കണം. മോശമുള്ളതൊക്കെ കാണുന്നുണ്ട്. എന്തായാലും നമ്മൾ പൈസ കൊടുത്തിട്ടല്ലേ സാധനങ്ങൾ എടുക്കുന്നുണ്ട്. അപ്പം പിന്നെ തെരഞ്ഞു പെറുക്കി എടുക്കാന്നല്ലാണ്ട് വെറുതെ എന്തിനാണ് മോശമായതെല്ലാം എടുത്തിട്ട് അതിനൊക്കെ ക്യാഷ് കൊടുക്കുന്നതല്ലേ. ആ അങ്ങനെയാണ് ഗൈസ്, അങ്ങനെയാണ്. പിന്നെ ഇഞ്ചി, ഇഞ്ചിയില്ലേ ഇവർ കഴുകിയിട്ടാറ്റാന്ന് വെച്ചിന്, നല്ല നനവുണ്ട്. എനിക്കൊരു സംശയം, ഇങ്ങനെ കഴുകിയിട്ട് വെച്ചാൽ ക്ലീനാക്കാൻ വേണ്ടിയിട്ടുണ്ടാകും. അതായത് അതിൻ്റെ കച്ചറൊക്കെ പോവണ്ടേ, അങ്ങനെ ഉണ്ടാവും അവർ കഴുകി. അങ്ങനെ എനിക്ക് തോന്നുന്നുണ്ട്, നനവുണ്ട്. മോശമായി പോവില്ലേ ഗൈസ്? എനിക്കറിയില്ല, നിങ്ങൾക്കറിയുന്നുണ്ടെങ്കിൽ കമൻ്റാക്ക് ഗൈസ്, കമൻ്റാക്ക്. പിന്നെ ഒരുപാട് പേരിങ്ങനെ ചോദിക്കുന്നൊരു കാര്യമാണ്. ഞാൻ ഇന്നലെ കല്യാണത്തിന് പോയാലും എന്നോട് അവിടുന്ന് പോലും ചോദിച്ചിട്ടുണ്ട് കുറേ പേര്, നിങ്ങളിപ്പോൾ വീഡിയോ കൊടുക്കുന്നില്ല അല്ലെ, എന്ത് പറ്റി എന്ത് പറ്റിയെന്ന്. എന്താ പറ്റണ്ടേ, തൽക്കാലം ഒന്നും പറ്റിയിട്ടൊന്നുമില്ല, ചെറുതായിട്ട് മടി വന്നിട്ടുണ്ട്. അത് ഞാൻ കഴിഞ്ഞ വീഡിയോയിലെല്ലാം പറഞ്ഞുകൊണ്ടേ ഇരിക്കുന്നുണ്ടല്ലേ മടി പിടിച്ച് ചെയ്യുന്നത്. അങ്ങനെ കുറച്ച് പാക്കറ്റ് കടികൾ വാങ്ങിക്കാനുണ്ട്. ഇവിടുത്തെ അച്ചപ്പം അതെനിക്ക് നല്ലോണം ഇഷ്ടമായി. അന്ന് കഴിച്ചേരം നല്ല ടേസ്റ്റ് ഉണ്ടായിട്ടുണ്ട്. ഉണ്ട് ഞാൻ അതന്നെ നോക്കിയെടുക്കുന്നത്. പിന്നെ എന്താണ് എടുത്തത്, പിന്നെ ഒരു വെറൈറ്റി ബിസ്ക്കറ്റ് അതും എടുത്തിട്ടുണ്ട്. അങ്ങനെ എല്ലാം കഴിഞ്ഞിട്ട് ഇതാ നമ്മൾ താലിറങ്ങി. അപ്പം മക്കൾ ഇങ്ങനെ ഓരോന്ന് പൊറുക്കി വെക്കുന്നുണ്ട് കേട്ടാ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ കുഞ്ഞു വിശേഷങ്ങളൊക്കെ. ഇൻഷാ അല്ലാ പുതിയ വീഡിയോ പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ. Bye bye. പിന്നെ ഇഷ്ടംപോലെ കമൻറ്റ്.